കർണാടകയിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലി B J P J D S തർക്കം തുടരുന്നു. മൂന്ന് സീറ്റുകൾ വേണമെന്നാണ് ജെ ഡി എസിന്റെ നിലപാട്. കോലാർ, മാണ്ഡ്യ, ഹാസൻ സീറ്റുകളാണ് ജെ ഡി എസ് ആവശ്യപ്പെട്ടത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി എച്ച് ഡി കുമാരസ്വാമി കൂടിക്കാഴ്ച നടത്തി. അഖിലശ്രീ നൽകും വിവരങ്ങൾ. അഖിലശ്രീ, സഖ്യമുണ്ടാക്കിയതിന് പിന്നാലെ ഇപ്പോൾ സീറ്റ് വിഭജനത്തിൽ തർക്കമുണ്ടോ?
തർക്കം തുടരുകയാണ് വിനീത. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റ് വേണമെന്ന ആവശ്യമാണ് ജെ ഡി എസിനുള്ളത്. ആവശ്യപ്പെട്ടിരിക്കുന്നത് കോലാർ, മാണ്ഡ്യ, ഹാസൻ സീറ്റുകളാണ്. ആഭ്യന്തരമന്ത്രി അഭി അമിത്ഷായുമായി കുമാരസ്വാമി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ഈ കൂടിക്കാഴ്ചയിൽ കോലാർ നൽകാൻ നൽകാനാവില്ല എന്ന നിലപാടാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ കോലാറിന്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായില്ലെന്നാണ് വിവരം. സംസ്ഥാന ബി ജെ പി നേതാക്കളുടെ അതൃപ്തി പരിഗണിച്ചതുകൊണ്ട് തന്നെ അമിത്ഷാ രണ്ട് ദിവസത്തിനകം തീരുമാനം അറിയിക്കാമെന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ കുമാരസ്വാമിക്ക് കടുത്ത അതൃപ്തി ഉണ്ടെന്നാണ് വിവരം. ബി ജെ പിയുടെ സീറ്റായതിനാലാണ് കോലാർ നൽകാനാവില്ല എന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം ത്തിന്റെ നിലപാട്. ബി ജെ പിയുടെ മുനിസ്വാമിയാണ് നിലവിൽ അവിടെ എം പി ആയി ഉണ്ടായിരുന്നത്. ജെ ഡി എസ് നോട്ടമിട്ടിരുന്ന ബംഗളൂരു റൂറൽ എച്ച് ഡി ദേവഗൗഡ ഗൗഡയുടെ മരുമകൻ ഡോക്ടർ സി എൻ മഞ്ജുനാഥിന് നൽകിയിരുന്നു. ഇതും ബി ജെ പി സംസ്ഥാന നേതൃത്വം ഒരു കാരണമാക്കി ഉയർത്തി കാട്ടി കാട്ടുകയാണ്. ജെ ഡി എസിന് വേണ്ടി മാണ്ഡിയും ഹസനുമാണ് കോലാറുമാണ് ഇപ്പോൾ നിലവിൽ ബി ജെ പി ഒഴിച്ചിട്ട പട്ടിക പുറത്തിറക്കിയിരുന്നത്. ഈ ഈ ഒരു ധാരണയിലാണ് ഇപ്പോൾ വിള്ളൽ വീണ് വീണിരിക്കുന്നത് എന്നാണ് സൂചന. ഇങ്ങനെയാണെങ്കിൽ ജെ ഡി എസിന് മാണ്ഡ്യ നൽകുകയാണെങ്കിൽ നിലവിൽ അവിടെ സുമലതയ്ക്ക് മാണ്ഡ്യയുടെ മാണ്ഡ്യയുടെ എം പി സ്ഥാനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സംസ്ഥാന നിയമസഭയിലേക്ക് പരാജയം നേരിട്ടിരുന്നുവെങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം നേടാമെന്ന ഒരു പ്രതീക്ഷയാണ് നിലവിൽ J D S B J P സഖ്യത്തിനുള്ളത്.
ശരി, അഖിലശ്രീയാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും കർണാടകയിൽ സീറ്റ് തർക്കം രൂക്ഷമാണ്. ഇപ്പോഴും എച്ച് ഡി കുമാരസ്വാമിയുടെ നേതൃത്വത്തിലുള്ള ജെ ഡി എസ് സഖ്യ ജെ ഡി എസ് മൂന്ന് സീറ്റുകൾ വേണമെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. സിറ്റിംഗ് സീറ്റ്, ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് ഉൾപ്പെടെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.